ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം മുഴുവനും പരീക്ഷണം. സുബ്ഹാനല്ലാഹ്, മക്കളില്ല. 100 വയസ്സ് വരെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയല്ലേ. അവസാനം ഒരു പൊന്നുമോനെ കിട്ടുന്നു. കിട്ടിയപ്പോഴോ ആ പൊന്നുമോനെ കളിപ്പിച്ച് കൊതി തീരുന്നതിന് മുമ്പ് ഇബ്രാഹിം നബിയോട് പറഞ്ഞില്ലേ, ഭാര്യയെയും മകനെയും ജനതാമസമില്ലാത്ത മക്ക എന്ന് പറയുന്ന പ്രദേശത്ത് കൊണ്ടുപോയി ആക്കി പോരണം. സുബ്ഹാനല്ലാഹ്, 100 കൊല്ലം മക്കളില്ല എന്ന വേദന അനുഭവിച്ചൊരു പിതാവ് ഒരു കുട്ടിയുണ്ടായ സന്തോഷത്തിൽ ആ കുട്ടിയെ കളിപ്പിച്ച് കൊതി തീർന്നിട്ടില്ല. അപ്പോഴത്തേക്ക് ഭാര്യയെയും കുട്ടിയെയും ഒരാളുമില്ലാത്ത പഴവർഗങ്ങളോ ഭക്ഷ്യയോഗ്യമായ സാധനങ്ങളോ കുടിക്കാനുള്ള വെള്ളം പോലുമില്ലാത്തൊരു നാട്ടിൽ അവിടെയാ കൊണ്ടുപോയി ഇടാൻ പറയുന്നത്. ഇതൊക്കെ ചരിത്രം പറയുമ്പോ പറയാൻ നല്ല സുഖാണ്. ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ നമുക്കൊന്നും അത് താങ്ങാൻ കഴിയൂല. അള്ളാഹു അത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങളിലും നമ്മൾ ആരെയും പെടുത്താതിരിക്കട്ടെ. സന്താനങ്ങളില്ലാത്തതിന്റെ പേരിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. കുടുംബത്തിലും അല്ലാതെയും അയൽവാസികളിലും നാട്ടുകാരിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലൊക്കെ മക്കളില്ലാത്തതിന്റെ പേരിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഖലീലുല്ലാഹി സയ്യിദുനാ ഇബ്രാഹീം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ വലിയ ഹക്ക് കൊണ്ട് അവർക്കൊക്കെ നീ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. ഖുതുബുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് നീ നല്ല സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്, മക്കളില്ലാത്തതിന്റെ വിഷമം അത് മക്കളില്ലാത്തവർക്കേ മനസ്സിലാകൂ. അതുപോലെ 100 കൊല്ലം മഹാനായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്ത് ഒരു നല്ല കൺമണിയെ ലഭിച്ചപ്പോൾ അതിനെ കളിപ്പിച്ച് കൊതിതീരുന്നതിന് മുമ്പ് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി പോരാൻ പറയുകയാണ്. എന്തൊരു പരീക്ഷണമാണ്! നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അവസാനം കാണാൻ ചെന്ന സമയത്താണ് അറുക്കാനുള്ള കൽപ്പന വരുന്നത്. ഇങ്ങനെ ഇബ്രാഹിം നബിയുടെ ജീവിതം മുഴുക്ക പരീക്ഷണമാണ്.
മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും പരീക്ഷണമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുപ്പത്തിൽ തന്നെ കിണറ്റിലേക്ക് എറിയപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. പിന്നീട് മഹാനവറുകളെ കൊല്ലങ്ങളോളം ജയിലിൽ അടക്കപ്പെടുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യം വിഴുങ്ങുകയാണ്. ആ മത്സ്യത്തിന്റെ ഇരുട്ടറയിൽ കുടുങ്ങുന്ന രംഗം സുബ്ഹാനല്ലാഹ്, ആലോചിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമോ ഫിർഔനുമായിട്ട് പല കോലത്തിലും അവിടുന്ന് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരികയാണ്.